നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതായത് നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമൻ്റാണ് ഇവിടെ നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചാൾ മുമ്പുള്ള ഒരു എപ്പിസോഡിൽ നമുക്ക് വിളക്ക് കത്തിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കിവിടെ ചോദിച്ചിരിക്കുകയാണ്, നമുക്ക് ഏത് സമയത്തെ പ്രാർത്ഥനയാണ് നമുക്ക് കൂടുതൽ ഫലവത്തായിട്ട് വരിക, എങ്ങനെയാണ് നമുക്ക് മനസ്സറിഞ്ഞ് അല്ലെ മനസ്സർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥനാ വിധാനമാണ് നമ്മളിവിടെ ഒരു ചോദ്യമായിട്ട് വന്നേക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു സംശയം ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് തീർത്ത് കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ സമയമുണ്ട് പ്രാർത്ഥിക്കാൻ. തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തിലെ ഒരു വിധാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പം മഹാക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഉദാഹരണം ഗുരുവായൂർ, ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളൊക്കെയാണ് 12 മണി 1 മണിയാകുമ്പോൾ അടച്ച് വൈകിട്ട് 4 മണി 5 മണി സമയത്ത് തുറന്ന് രാത്രി അടയ്ക്കുന്ന ഒരു കൃത്യമായിട്ട് സമയമുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു വിധാനം ആരംഭിക്കുക, ഒരു ക്ഷേത്രത്തിലെ ഒരു പടിത്തരവ് പ്രകാരം ഒരു പൂജ ആരംഭിക്കുന്ന പോലെ തന്നെ നമ്മൾ പ്രാർത്ഥന ആരംഭിക്കുകയാണെങ്കിൽ ഒരു സമയനിഷ്ഠ നമ്മൾ ആദ്യം പാലിക്കണം. ഉദയത്തിന് ശേഷമാണ് കൂടുതലും പ്രാർത്ഥനാ വിധാനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് സൂര്യോദയം ഓരോ ദിവസം കലണ്ടർ നോക്കിയാൽ നമുക്കറിയാം. ചില ദിവസം 5:30-ക്കായിരിക്കും, ചില ദിവസം 5:45, ചില ദിവസം 6 മണി, ചിലപ്പോൾ 6:10-നായിരിക്കും, ചില ദിവസം 6:30-ക്ക് ഉദിക്കുന്ന സമയം വരെ ഉണ്ട്. ഉദയം തുടങ്ങി 11 മണി വരെയാണ് രാവിലെ പ്രാർത്ഥിക്കാനുള്ള സമയം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഗ്നിപ്രജ്വലനം പാടില്ലെന്നാണ് പറയുന്നത്. വൈകുന്നേരമായാലും നമുക്ക് ഒരു 5 മണിക്ക് ശേഷം, അത് അസ്തമയ സൂര്യനെ കണക്കാക്കി ഉദയ ചന്ദ്രനെ കണക്കാക്കി നമ്മൾ വൈകിട്ട് പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് നമുക്ക് 6:15-നും 6:45-നും ഇടയ്ക്ക് ശ്രീസന്ധ്യ, ഈ സമയത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് 100% ഫലപ്രാപ്തി ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ വൈകുന്നേരം ഒരു 5 മണിക്ക് ഒരു പ്രാർത്ഥന, 5 മണിക്ക് മാക്സിമം 8 മണി അല്ലെങ്കിൽ 9 മണിക്കകമായിട്ട് നമുക്ക് പ്രാർത്ഥനകൾ നമുക്ക് തീർക്കണം. 9:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടായി യാമം എന്നാണ് പറയുന്നത്. രണ്ടായി യാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശുഭ ഭഗവാന്മാരെ വിളിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ജപിക്കുക, പൂജകൾ നമ്മൾ പൂജകൾ പഴയ കാലത്തൊക്കെ ഈ ആവാഹന പൂജകളൊക്കെ രണ്ടായി യാമത്തിന് ശേഷമാണ് ചെയ്യുക. സാത്വിക ഭാവത്തിലുള്ള പൂജകളൊന്നും നമുക്ക് കുറച്ച് രൗദ്രഭാവത്തിലുള്ള പൂജകളൊക്കെയാണ് നമുക്ക് 9:30-ക്ക് ശേഷം തുടങ്ങുക. പിന്നെ അങ്ങനെ നമുക്ക് ആദ്യം സമയനിഷ്ഠയാണ് പ്രധാനം. രാവിലെയും വൈകിട്ടും ഭഗവാനെ ഭഗവാനെ കടന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വിളിക്കുന്ന സമയം 5 മിനിറ്റേ ഉള്ള 5 മിനിറ്റ് നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട്, മനസ്സ് വേറെ ഒരു ചിന്തകളും പാടില്ല. മനസ്സ് അചഞ്ചലമായിട്ട് ചാഞ്ചല്യമില്ലാതെ കണ്ടിട്ട് വേണം ഭഗവാനെ വിളിക്കാനായിട്ട്. ഭഗവാനെ വിളിച്ചുകൊണ്ട് കാര്യസാധ്യം ഉണ്ടാവോ, ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുവോ, പ്രയോജനം ഉണ്ടാവത്തില്ലയോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനം നമുക്കുണ്ടാവത്തില്ല. മനസ്സർപ്പിച്ച് ഭഗവാനെ വിളിക്കുക. നാമം ക്ലിപ്തമായിട്ട് വീട്ടിൽ അശുദ്ധിയൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നമ്മൾ ഉണ്ടെങ്കിൽ സമയബന്ധിതമായിട്ട് തന്നെ കാലും മുഖമെങ്കിലും, ഏറ്റവും കുറഞ്ഞത് കാലും മുഖമെങ്കിലും കഴുകിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഹരേ രാമ ജപിക്കാം, നമശിവായ ജപിക്കാം, നാരായണ ജപിക്കാം, ദേവീ സ്തുതികൾ നമുക്ക് ജപിക്കാം, ലളിതാ സഹസ്രനാമം ജപിക്കാം, കനകധാര സ്തോത്രങ്ങൾ ജപിക്കാം, അഷ്ടകങ്ങൾ, അഷ്ടോത്തര ശതകങ്ങൾ, ഭുജകങ്ങൾ, ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. കർക്കിടക മാസമാണെങ്കിൽ രാമായണം ജപിക്കാം. ചിങ്ങമാസം തുലാമാസം ഒക്കെ ആണെങ്കിൽ ഭാഗവതം നമുക്ക് ജപിക്കാം. അങ്ങനെയൊക്കെയുള്ള ഓരോ വിധാനങ്ങളുണ്ട്. ഇപ്പം നവരാത്രി കാലത്തൊക്കെ ആണെങ്കിൽ ദേവീ ഭാഗവതം നമുക്ക് ജപിക്കാം. അപ്പം അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അതാത് ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള അതാത് ദേവന്മാരുടെ കീർത്തനങ്ങളൊക്കെ ഉള്ള ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് നിത്യവും രാവിലെയും വൈകിട്ടും ഒക്കെ പാരായണം ചെയ്യാം. സമയബന്ധിതമായിട്ട് കഴിവതും നമുക്ക് ഈ കീർത്തനങ്ങൾ ജപിക്കാനും മന്ത്രങ്ങൾ ജപിക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ. രാവിലെ പറ്റുമെങ്കിൽ രാവിലെ, നമുക്കിപ്പം നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഒരാളിന് സന്ധ്യയ്ക്ക് എന്തെങ്കിലും ജപിക്കാൻ പറ്റത്തില്ല, രാവിലെ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഡേ ഡ്യൂട്ടി ഉള്ള ഒരാളാണെങ്കിൽ വൈകിട്ടേ നമുക്ക് ജപിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും ജപിക്കുക. ശുഭവസ്ത്രധാരികളായിട്ട് ജപിക്കുക. അതായത് നമ്മൾ ഭക്ഷണം സന്ധ്യയ്ക്കൊന്നും ആഹാരം കഴിക്കാൻ പാടില്ല. അതുപോലെ ശുഭവസ്ത്രം, വെളുത്ത വസ്ത്രം അല്ലെങ്കിൽ കടും നിറമല്ലാത്ത വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വേണം നമ്മൾ കഴിവതും നമ്മൾ ജപിക്കാനായിട്ട്. ഇറുകി പിടിച്ച് കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ കഴിവതും ജപിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളമോ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാ കഴുകി കാലും മുഖമോ കഴുകി പറ്റുമെങ്കിൽ അത് മേലെ കഴുകുക, അല്ലെങ്കിൽ കുളിക്കുക. അങ്ങനെ ശരീരശുദ്ധി വരുത്തിയ ശേഷം വേണം നമ്മൾ വിളക്ക് കത്തിക്കാൻ. സന്ധ്യയ്ക്ക് നമുക്ക് വിളക്ക് കത്തിച്ച് നമ്മൾ ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പല്ല് തേക്കുകയോ കുളിക്കുകയോ ഒക്കെ ചെയ്തിട്ടല്ലേ പറ്റുമെങ്കിൽ മേലെങ്കിലും കഴുകിയിട്ട് നമുക്ക് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാലും മുഖം കഴുകിയ ശേഷം നമുക്ക് വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ച ശേഷം നമുക്ക് രാവിലെ ഭസ്മം തൊടുകയാണെങ്കിൽ നനച്ച് തൊടുകയും വൈകിട്ട് നമ്മൾ ഭസ്മം തൊടുകയാണെങ്കിൽ പ്രദോഷത്തിനാണെങ്കിൽ നനച്ചു തൊടാം. സാധാരണ ദിവസമാണെങ്കിൽ ഭസ്മങ്ങളാണ് സന്ധ്യയ്ക്ക് നമുക്ക് തൊടാൻ പറയുന്നത്. ഭസ്മം നമുക്ക് സാധാരണ പോലെ നമുക്ക് നനയ്ക്കാതെ തൊടുകയും ചെയ്ത ശേഷം വേണം നമുക്ക് പ്രാർത്ഥിക്കാൻ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ സന്ധ്യ കഴിഞ്ഞ് ഉണ്ടാവാവുന്ന രോഗങ്ങൾ, സന്ധ്യ കഴിഞ്ഞ് ഉണ്ടാവാവുന്ന മനപ്രയാസങ്ങൾ, സന്ധ്യ കഴിഞ്ഞ് ഉണ്ടാവാവുന്ന ഈ ജീവികളുടെയൊക്കെ ആക്രമണങ്ങൾ, അതുപോലെ ഒരുപാട് ഒരുപാട് ദുരിതങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ, പിറ്റേ ദിവസം ശുഭകരമായിട്ട് വരാൻ, ഐശ്വര്യമായിട്ട് വരാൻ ഒക്കെയാണ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്നത്. ആ ദിവസത്തെ ശുഭകരമായിട്ട് വരാനായിട്ടാണ് രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രാവിലെയും വൈകിട്ടത്തെയും പ്രാധാന്യം പ്രാർത്ഥന തുല്യ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. അപ്പം അത് മനസ്സിലാക്കുക. രണ്ടു നേരത്തെയും പ്രാർത്ഥനയ്ക്ക് തുല്യ പ്രാധാന്യം തന്നെയാണ്. അപ്പം നമുക്ക് രാവിലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാവിലത്തെ കൂടെ മന്ത്രങ്ങൾ വൈകിട്ട് ജപിക്കണം. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഇല്ലത്ത് 10 10, കുളത്തിൽ 10 100, ക്ഷേത്രത്തിൽ 10 1000 എന്നാണ് പറയുന്നത്. ഇല്ലം മീൻസ് വീട്ടിൽ 10 മിശ്വായിച്ച 10ന്റെ ഫലം കിട്ടും, കുളത്തിലാകും 10-ന് 100-ന്റെ ഫലം കിട്ടും, ക്ഷേത്രത്തിലാകും 10-ന് 1000-ന്റെ ഫലം കിട്ടും. കലിയുഗത്തിലേക്ക് വരുമ്പോഴത്തേക്കും നാമജപങ്ങളുടെ ഫലപ്രാപ്തി കുറഞ്ഞു വരിക. ഇല്ലത്ത് 10 1, കുളത്തിൽ 10 2, ക്ഷേത്രത്തിൽ 10 3 എന്ന വിധാനത്തിലേക്കാണ് പോകുന്നത്. അപ്പം എത്രമാത്രം അതിൻ്റെ ഫലം കുറഞ്ഞു എന്ന് ആലോചിച്ച് ഓരോ ദിവസവും പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. എന്ന് ശ്രീ കുറ്റമായിട്ട് പറയല്ല, മിക്ക വീടുകളിലും സന്ധ്യയാകുമ്പം സീരിയലും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് കണ്ടുവരുന്നത്. അവനവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് വേണം. അതായത് അവനവൻ കുട്ടികളുടെയും ഭർത്താവിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് സന്ധ്യാനാമജപങ്ങൾ, ഈശ്വര പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ടേ മറ്റു സീരിയലിനും മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം നമ്മൾ കൊടുക്കാവൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഭഗവാന്മാരെ പ്രാർത്ഥിക്കും മനസ്സർപ്പിച്ചുകൊണ്ട്, അതായത് ഇപ്പം ചോറായോ, അല്ലെങ്കിൽ രാത്രി എന്തോ ഉണ്ടാക്കുന്നത്, അല്ലെ അപ്പുറത്തെ വീട്ടിൽ ഇന്നതാണോ, അല്ലെങ്കിൽ ഭർത്താവ് ഇപ്പോൾ എവിടെ പോയി കാണും, എനിക്ക് വല്ലതും വാങ്ങിച്ചു വരുമോ, ഇങ്ങനെ പല മനസ്സ് ചിന്തകൾ കിടന്നിട്ട്, പല ചിന്തകൾ മനസ്സിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവില്ല. അതുപോലെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഉദ്ദേശിച്ചു കൊണ്ടിട്ട് ആ കാര്യം തന്നില്ലെങ്കിൽ ഭഗവാനെ ശപിക്കുക, അല്ലെ ഭഗവാനെ പള്ളു പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. അതുപോലെ ഒച്ച വെച്ച് പ്രാർത്ഥിക്കുക, ഒച്ച വെച്ച് പ്രാർത്ഥിക്കുക അത് കാര്യമില്ല. മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി, ഭഗവാൻ എല്ലാ പ്രാർത്ഥനകളും കേൾക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രാർത്ഥനകളുടെ വിശേഷങ്ങൾ അല്ലെ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.